അക്കൗണ്ട് തുറന്നു. ആരുടെ ചെലവിലാണ് BJP account തുറന്നത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ 7000-ലധികം വോട്ടുകൾക്കാണ് ഒ രാജഗോപാൽ പിന്നിലാക്കിയത്. UDFന് ആ നിയോജക മണ്ഡലത്തിൽ കിട്ടിയ വോട്ട് എത്രയാണ്? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്ര വോട്ടായിരുന്നു അവർക്ക് ആ നിയോജക മണ്ഡലത്തിൽ കിട്ടിയിരുന്നത്? 33,000-ലധികം വോട്ടുകളാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് UDFന് കിട്ടിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിനേക്കാൾ അധികം വോട്ടുകൾ കിട്ടി. ഈ പ്രാവശ്യം മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടുവെങ്കിലും UDFന് അവിടെ കിട്ടിയത് 13,000 വോട്ട് മാത്രമാണ്. ബാക്കി 20,000 വോട്ട് എവിടെ പോയി? കോൺഗ്രസിന്റെ, UDFന്റെ. BJP അധികാരത്തിലെത്തിക്കുന്നതിന് കോൺഗ്രസ് ദേശീയതലത്തിൽ വഹിച്ചിട്ടുള്ള പങ്ക് നമുക്കറിയാം. കോൺഗ്രസും BJPയും തമ്മിൽ വലിയ അകലമുണ്ടായിരുന്നില്ല നയസമീപനങ്ങളിൽ, രാഷ്ട്രീയമായിട്ടുള്ള നിലപാടുകളിൽ, മതനിരപേക്ഷതയോടുള്ള സമീപനത്തിൽ. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ BJPയിലേക്ക് ചേക്കേറുന്നതിന് കോൺഗ്രസിലെ പലർക്കും രണ്ട് പ്രാവശ്യം ചിന്തിക്കേണ്ടി വരാത്ത സ്ഥിതി നിലനിൽക്കുന്നത്. ഒരു ഘട്ടത്തിലും ആശയപരമായി BJPയെ നേരിടാൻ കോൺഗ്രസ് ശ്രമിച്ചിട്ടില്ല, മുതിർന്നിട്ടുമില്ല. കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെ മതനിരപേക്ഷതയുടെ പക്ഷത്ത് ഉറച്ചിപ്പിച്ചു നിർത്താൻ കോൺഗ്രസിന് സാധ്യമായില്ല. അതുകൊണ്ടാണ് 20,000-ലധികം വോട്ടുകൾ നേമത്ത് BJPയുടെ പെട്ടിയിലേക്ക് പോയത് UDFന്റെ പക്ഷത്തു നിന്ന്. ചരിത്രത്തിൽ മാപ്പ് പറയേണ്ടി വരും കോൺഗ്രസും ലീഗും ഉൾപ്പെടുന്ന UDF. Kerala നിയമസഭയിൽ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ അവസരമൊരുക്കി കൊടുത്തതിന് ചൂട്ടുപിടിച്ചു എന്നുള്ള കാരണം കൊണ്ട് ഇവരാണോ ഭാവിയിലും RSSനെയും BJPയെയും എതിർക്കുവാൻ വേണ്ടി പോകുന്നത്, പ്രതിരോധിക്കുവാൻ വേണ്ടി പോകുന്നത്? വോട്ട് കച്ചവടം നടത്തലായിരുന്നു മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം. നേമത്ത് ഒ രാജഗോപാലിനെ വിജയിപ്പിക്കാം, പകരം ഞങ്ങളെ വിജയിപ്പിക്കണം. ശിവകുമാർ മത്സരിക്കുന്ന നിയോജക മണ്ഡലത്തിൽ ശിവകുമാറും രാജഗോപാലും തമ്മിലുണ്ടാക്കിയ അഡ്ജസ്റ്റ്മെന്റ്. കേരളത്തിൽ BJPക്ക് നിയമസഭ മഞ്ചേശ്വരത്ത് BJP തോറ്റത് 60ഓ 70ഓ വോട്ടുകൾക്കാണ്. ഇടതുപക്ഷം അവിടെ സ്വീകരിച്ച ശക്തമായിട്ടുള്ള നിലപാട്, ഇടതുപക്ഷത്ത് നിന്ന് ഒരു വോട്ടും BJPയുടെ പെട്ടിയിലേക്ക് പോകാതെ നോക്കി. അതുകൊണ്ടാണ് അവിടെ നിന്ന് BJPയുടെ സ്ഥാനാർത്ഥിക്ക് ജയിച്ചു കയറാൻ കഴിയാതെ പോയത്. ആ ഒരു സമീപനം BJPയോട് കോൺഗ്രസും ലീഗും പുലർത്തിയിരുന്നു എങ്കിൽ കേരളത്തിൽ ഒരിക്കലും BJPക്ക് അക്കൗണ്ട് തുറക്കാൻ സാധിക്കുമായിരുന്നില്ല. പല സ്ഥലങ്ങളിലും BJP രണ്ടാം സ്ഥാനത്ത് വന്നു. അവിടെ മൂന്നാം സ്ഥാനത്ത് ദയനീയമായ പ്രകടനത്തോടെ UDF ആണ് വന്നത് എന്ന് നിങ്ങൾ മറന്നുപോകരുത്. ഒരൊറ്റ ഇടതുപക്ഷക്കാരനും കമ്മ്യൂണിസ്റ്റുകാരനും ഇടതുപക്ഷ ചേരിയിൽ നിൽക്കുന്ന ഘടകകക്ഷിയുടെ ആളുകളും BJPക്ക് വോട്ട് ചെയ്യുന്നവരല്ല. അക്കാര്യത്തിൽ അവർക്ക് എന്തഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഒരേ മനസ്സാണ്. മഞ്ചേശ്വരത്ത് BJP തോറ്റത് 60ഓ 70ഓ. മാധവൻകുട്ടി ബേപ്പൂരിൽ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തെ പിന്തുണച്ചവരാണ് UDFുകാർ. അഡ്വക്കേറ്റ് രത്നസിംഗ് വടകരയിൽ BJPയുടെയും UDFിന്റെയും സംയുക്ത സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ അദ്ദേഹത്തെ പിന്തുണച്ച പാരമ്പര്യം ഇവർക്കുണ്ട്. അതിന്റെ തനി ആവർത്തനമാണ് നേമത്ത് നമ്മൾ കണ്ടത്. പ്രിയപ്പെട്ടവരെ, വർഗീയതയെ പ്രതിരോധിക്കുവാൻ ഇടതുപക്ഷത്തിനെ കഴിയൂ എന്ന് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നു. അതിന്റെ പ്രതിഫലനവും കൂടിയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ മിന്നുന്ന ഇടതുപക്ഷ മുന്നണിയുടെ വിജയം. രാഷ്ട്രീയമായി ഒരുപാട് പാർട്ടികൾ LDFിൽ നിന്ന് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. RSP പോയി. വീരേന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലുള്ള ജനതാദളിനെ പിളർത്തി ഭൂരിപക്ഷത്തെയും കൊണ്ടുപോയി എന്നാണ് അവരവകാശപ്പെട്ടത്. പലരും പോയി. എന്നിട്ടും എന്റെ ആ ക്ഷീണം ഈ തെരഞ്ഞെടുപ്പിൽ LDFിനെ ബാധിക്കാതിരുന്നത്? RSP എന്ന് പറയുന്ന പാർട്ടിക്ക് നിയമസഭയിൽ ഇന്ന് പ്രാതിനിധ്യമുണ്ടോ? രാഷ്ട്രീയ ചതി RSP നടത്തിയപ്പോൾ അതിന് കേരളത്തിലെ ജനങ്ങൾ നൽകിയ കനത്താഘാതമാണ് അവർക്കൊരു പ്രതിനിധിയെ നിയമസഭയിൽ ഉണ്ടാക്കിയില്ല എന്നുള്ളത്. വീരേന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലുള്ള ജനതാദൾ, മാതൃഭൂമി പത്രം, എന്തൊക്കെയായിരുന്നു UDFന്റെ ദിവാസ്വപ്നങ്ങൾ?
വീരേന്ദ്രകുമാറിന്റെ പാർട്ടിയേക്കാൾ അധികം അദ്ദേഹം MD ആയിട്ടുള്ള പത്രത്തിന്റെ പിന്തുണ ഉറപ്പുവരുത്തലായിരുന്നു UDFന്റെ ലക്ഷ്യം. എന്നിട്ട് ആ MDയുടെ മകൻ വയനാട്ടിൽ മത്സരിച്ചു. CPMന്റെ ജില്ലാ സെക്രട്ടറി ശശിയേട്ടനാണ് അവിടെ ശ്രേയംസ് കുമാറിനെ നേരിട്ടത്. പണം, പ്രതാപം, ഔന്നിത്യം, എല്ലാ സാമൂഹ്യമായ പദവികളും, അതിലെല്ലാം ഉച്ചസ്ഥനായിരുന്നു ശ്രേയംസ് കുമാർ. കേരളത്തിലെ പ്രഗത്ഭമായ ഒരു പത്രത്തിന്റെ പിന്തുണ, ഒരു ചാനലിന്റെ പിന്തുണ, പണം കണ്ടെയ്നർ കണക്കിനാണ് അവിടെ ഒഴുക്കിയത്. പാവപ്പെട്ട മനുഷ്യരാണ് വയനാട്ടിലെ ജനങ്ങൾ. അവർ കൃഷിപ്പണിയെടുത്താണ് ഉപജീവനം നടത്തുന്നത്. ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പരാധീനതകളും അവർക്കുണ്ട്. അവിടെ മത്സരിച്ച ശശിയേട്ടനെ കുറിച്ച് നിങ്ങൾ അറിയണം, നിങ്ങൾ വായിക്കണം, പഠിക്കണം. തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേളയിൽ പോലും തന്റെ ഉപജീവന മാർഗം അതിൽ ഭംഗം വരുത്താതെ ശശിയേട്ടൻ പ്രവർത്തിച്ചു. തന്റെ പശുക്കളെ, തന്റെ വീട്ടിലെ പശുക്കളെ പുലർച്ചെ 4:30 മണിക്കെഴുന്നേറ്റ് കറന്ന് അതിന്റെ പാലുമായി 6 മണിയാകുമ്പോഴേക്ക് സൊസൈറ്റിയുടെ ഓഫീസിൽ ആ പാലും ചുമന്ന് നടന്നെത്തുന്ന ശശിയേട്ടൻ തെരഞ്ഞെടുപ്പിന്റെ തീവ്രമായ പ്രചരണ വേളയിലും പതിവ് തെറ്റിച്ചില്ല. ഒരു ചില്ലി പൈസയും ആർക്കും കൊടുക്കാൻ ശശിയേട്ടന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ശ്രേയംസ് കുമാറിനെ പോലെ ആകാരം കൊണ്ട് സൗന്ദര്യമുള്ളയാളായിരുന്നില്ല ശശിയേട്ടൻ. ശശിയേട്ടനെ കണ്ടിട്ടുണ്ടാകും നിങ്ങൾ പത്രങ്ങളിൽ, ചാനലുകളിൽ, എല്ലാറ്റിലും പിന്നിലാണ് ശ്രേയംസ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ശശിയേട്ടൻ. ഒരു ചെറിയ കുറിയ മനുഷ്യൻ. അദ്ദേഹത്തിന്റെ മുഖത്ത് വെള്ളപ്പാണ്ടിന്റെ അടയാളമുണ്ട്. സൗന്ദര്യം നോക്കി വോട്ട് ചെയ്യുന്നവരാണ് മലയാളി എന്നാണല്ലോ ചിലരെങ്കിലും പറയാറ്. പക്ഷേ വടകരയിൽ ശ്രേയംസ് കുമാറിന്റെ പ്രതാപത്തിനെതിരായി ശശിയേട്ടനെ ഇടതുപക്ഷം CPIM മത്സരിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോ പലർക്കും മുഖത്ത് പരിഹാസമായിരുന്നു. ഇയാളെയാണോ എല്ലാം കൊണ്ടും ശക്തനായിട്ടുള്ള ഒരാളെ എതിർക്കാൻ വേണ്ടി നിർത്തുന്നത്? ആ നാട്ടിലെ ജനങ്ങൾക്കറിയാമായിരുന്നു ശശിയേട്ടൻ ആരാണെന്ന്.
തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോ എല്ലാ പ്രതാപവും വാനോളമുണ്ടായിരുന്നിട്ടും വീരേന്ദ്രകുമാറിന്റെ മകൻ ശ്രേയംസ് കുമാറിനെ കാലത്തിന്റെ ശവച്ചുകൊട്ടയിലേക്ക് വലിച്ചെറിയുന്നു ആ നാട്ടിലെ ജനങ്ങൾ. പണത്തെ, പ്രതാപത്തെ, സൗന്ദര്യബോധത്തെ കശക്കി എറിഞ്ഞു. ശശിയേട്ടൻ വിജയിച്ചു കയറിയത് എന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏറ്റവും തിളക്കമാർന്ന വിജയം എന്ന് ഞാൻ ആ ജയത്തെയാണ് പറയുക. ആ മനുഷ്യനെ കാണുമ്പോ അദ്ദേഹത്തിന്റെ മുമ്പിൽ സ്നേഹാദരങ്ങളോടെ ഒന്ന് കൈകൂപ്പി നിൽക്കണം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അത്രക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, ഇടതുപക്ഷ ചേരിയെ സ്നേഹിക്കുകയും അതിന്റെ കൂടെ നിൽക്കുകയും അതിന്റെ ആശയങ്ങൾ തന്റെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്ത മനുഷ്യൻ. അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചിട്ടുണ്ട്. UDFന്റെ കണ്ണ് തുറപ്പിക്കണം ഇതൊക്കെ. LDF Keralam ഭരിക്കാൻ വേണ്ടി പോവുകയാണ്. ഒരുപാട് മാധ്യമപ്പടയുടെ ആക്രമണത്തിന് വിധേയനായ സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഇരിക്കാൻ വേണ്ടി പോവുകയാണ്. സഖാവ് പിണറായി വിജയനെ ഓർക്കുമ്പോ എനിക്ക് ഓർമ്മ വരുന്നത് ഒരു കാര്യമാണ്. അദ്ദേഹത്തിന് മനോരമയുടെ ന്യൂസ് മേക്കർ അവാർഡ് കഴിഞ്ഞ ഏതോ ഒരു വർഷം ലഭിക്കുകയുണ്ടായി. ആ ന്യൂസ് മേക്കർ അവാർഡ് ഏറ്റുവാങ്ങിക്കൊണ്ട് അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു വാചകം ഇന്നും എന്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. പത്രക്കാരോട് കയർത്ത് സംസാരിക്കാൻ, അവരോട് വിയോജിച്ച് നിൽക്കാൻ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും നാട്ടിൽ ധൈര്യം കാണിക്കില്ല. അത്രയ്ക്ക് ശക്തരാണ് അവർ. അങ്ങനെയുള്ള മാധ്യമപ്പടയെ മുന്നിലിരുത്തി സഖാവ് പിണറായി വിജയൻ മലയാള മനോരമയുടെ ന്യൂസ് മേക്കർ അവാർഡ് ഏറ്റുവാങ്ങിക്കൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞു, എനിക്ക് മാധ്യമ സുഹൃത്തുക്കളോട് എന്നും സ്നേഹമേ ഉണ്ടായിട്ടുള്ളൂ, അവരോട് ആദരവും എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ അവരെ ഏതെങ്കിലും തരത്തിൽ വശീകരിച്ചെന്റെ കീശയിലാക്കണം എന്ന് ഞാൻ ഒരു കാലത്തും ഉദ്ദേശിച്ചിട്ടില്ല. ആരെങ്കിലും ഏതെങ്കിലും പത്രപ്രവർത്തകന്മാർ ഊതി വീർപ്പിച്ച ബലൂണല്ല ഞാൻ. അങ്ങനെ ആണെങ്കിലല്ലേ നിങ്ങളിൽ ആരെങ്കിലും അത് കുത്തിപ്പൊട്ടിക്കും എന്ന് വരുമ്പോ ഞാൻ ഭയപ്പെട്ട് ശങ്കിച്ചു നിൽക്കേണ്ടതുള്ളൂ. എന്നെ വളർത്തിയത് എന്റെ പാർട്ടിയാണ്, എന്റെ പ്രിയപ്പെട്ട സഖാക്കളാണ് എന്ന് അദ്ദേഹം ആ മാധ്യമ അവാർഡ് ഏറ്റുവാങ്ങിക്കൊണ്ട് പറഞ്ഞ വാക്കുകൾ കേരളത്തിൽ സഖാവ് പിണറായി വിജയന് മാത്രം പറയാൻ കഴിയുന്ന വാക്കുകളാണ്. മറ്റൊരാൾക്കും പറയാൻ കഴിയില്ല.
ആ സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി അധികാരമേൽക്കുവാൻ വേണ്ടി പോവുകയാണ്. കേരളത്തിൽ ഇടതുപക്ഷം അധികാരത്തിൽ വരുമ്പോൾ ഏറ്റവും അധികം ജനസംഖ്യയുള്ള മലപ്പുറം ജില്ലയിൽ നിന്ന് മികച്ച നേട്ടം ഇടതുപക്ഷ മുന്നണിക്കുണ്ടായി. കഴിഞ്ഞ തവണ നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടംഗങ്ങളെയായിരുന്നു ഇടതുപക്ഷത്തിന് ജയിപ്പിക്കാൻ സാധിച്ചത്. ഈ പ്രാവശ്യം അത് നാലാക്കി ഉയർത്തി. താനൂരെന്ന് പറയുന്നത് ഒരു കാലത്ത് പഴയ കുറ്റിപ്പുറത്തിന് സമാനമായ മണ്ഡലമായിരുന്നു. 35,000-നും 40,000-നും ലീഗ് ജയിക്കുന്ന മണ്ഡലം. ആ മണ്ഡലത്തിൽ താനൂർ മുനിസിപ്പാലിറ്റി, അവിടെ ഇടതുപക്ഷത്തിന് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരംഗത്തെ പോലും ജയിപ്പിക്കാൻ സാധിച്ചില്ല. BJPയും ലീഗും തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാക്കി 10 സീറ്റ് BJPക്ക് ആ മുനിസിപ്പാലിറ്റിയിൽ കിട്ടി. താനൂർ മുനിസിപ്പാലിറ്റി ഭരണകക്ഷി മുസ്ലിം ലീഗ്. അവിടെ ഈ പ്രാവശ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താ സംഭവിച്ചത്? അവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലായി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ BJPക്ക് ചൂട്ടുപിടിച്ചിട്ടുണ്ട് ലീഗെന്ന്. അതിനുള്ള പ്രതിഷേധം രേഖപ്പെടുത്താൻ അവർ വി അബ്ദുറഹിമാനെ തുണച്ചു. മുനിസിപ്പൽ ഏരിയയിൽ നിന്ന് കേവലം 80 വോട്ടുകളുടെ ലീഡാണ് UDFന് കിട്ടിയത് എന്നറിഞ്ഞപ്പോൾ തന്നെ അവിടെ വിജയം ഇടതുപക്ഷത്തിനാകും എന്നെനിക്ക് ഉറപ്പായിരുന്നു. ആര്യപുത്രനെ നിലമ്പൂരിൽ നിലംപരിശാക്കിയാണ് PV Anwar വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചത്. ലീഗിന്റെ തലക്കൊരടി, കോൺഗ്രസിന്റെ തലമണ്ട നോക്കി മറ്റൊരടി. അഞ്ചാം മന്ത്രി മഞ്ഞളാംകുഴി അലി കടന്നു കയറിയത് 535 വോട്ടിനാണ്. മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടയായ പെരിന്തൽമണ്ണയിൽ എന്താ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുന്നതിന്റെ തൊട്ടു മുമ്പ് അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്? ഇത്തവണ അഞ്ചക്കം ഭൂരിപക്ഷത്തിൽ തികക്കും. 9,998 അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം പെരിന്തൽമണ്ണയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അതിപ്രാവശ്യം അഞ്ചക്കം തികക്കും. അപ്പൊ ചോദിച്ചു, 10,000 തികക്കുമെന്നാണോ അങ്ങ് ഉദ്ദേശിച്ചത്? 10,000 അഞ്ചക്കത്തിന്റെ തുടക്ക.